കുട്ടികളെ ലഹരിയിൽ നിന്നും ഓൺലൈൻ ഗെയിമുകളിൽ നിന്നും ചൂതാട്ടങ്ങളിൽ നിന്നും രക്ഷിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ കായിക നയം സംബന്ധിച്ച് കെ.പി. കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ എംഎൽഎ നിയമസഭയിൽ ചോദ്യമുന്നയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ലഹരിയിലും ഓൺലൈൻ ഗെയിമുകളിലും മറ്റും ചെറുപ്രായത്തിലെ കുട്ടികൾ അകപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ ഭാവിയിൽ നേരിടേണ്ടി വരുന്ന വലിയ സാമൂഹ്യ പ്രത്യാഘാതം ഒഴിവാക്കുന്നതിനായി കായിക രംഗത്തേക്ക് കുട്ടികളെ എത്തിച്ച് മാനസികവും ശാരീരികവുമായ ആരോഗ്യം ഉറപ്പുവരുത്താൻ സർക്കാരിന്റെ കായിക നയം ലക്ഷ്യമിടുന്നത് സംബന്ധിച്ചാണ് എംഎൽഎ നിയമസഭയിൽ ചോദ്യമായി ഉന്നയിച്ചത്. കായിക രംഗത്ത് പ്രായോഗിക പരിശീലനം നൽകാൻ നടപടികൾ സ്വീകരിച്ച് കായികക്ഷമത ഉറപ്പുവരുത്താൻ വേണ്ടി കളിയുപകരണങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടികൾ കായിക നയം മുന്നോട്ട് വെക്കുന്നുണ്ടെന്നും ഇ സ്പോർട്സ് കേരളത്തിൽ വ്യാപകമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും കായിക വകുപ്പ് മന്ത്രി മറുപടി നൽകി.
സർ, കായിക വകുപ്പ് ഏറ്റെടുത്ത ജി.വി. രാജ സ്പോർട്സ് സ്കൂളിന്റെ വികസനത്തിന് വേണ്ടി എന്തെല്ലാം നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് വിശദീകരിക്കാമോ?
മിനിസ്റ്റർ.
സർ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കായിക വിദ്യാലയമാണ് ജി.വി. രാജ സ്പോർട്സ് സ്കൂൾ. 2017-ലാണ് കായിക വകുപ്പിന്റെ കീഴിൽ ഈ സ്കൂളിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ ആരംഭിക്കുന്നത്. കായിക വകുപ്പ് 30 കോടിയോളം രൂപ വികസന പ്രവർത്തനങ്ങൾക്കായി ഇവിടെ നൽകിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ നടപ്പിലാക്കി വരികയാണ്. അന്താരാഷ്ട്ര നിലവാരമുള്ള football court, 400 metre synthetic track, long jump pit, ഹൈജമ്പിനും പോൾവാൾട്ടിനുമുള്ള സൗകര്യങ്ങൾ, synthetic hockey turf, indoor stadium എന്നിവയും ക്യാമ്പസിലുണ്ട്. 3.34 കോടി രൂപ ചെലവഴിച്ച് indoor basketball court, fitness centre, landscaping എന്നിവയും നടപ്പിലാക്കി. സ്കൂൾ കവാടത്തിൽ തന്നെ ജി.വി. രാജയുടെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കുകയും വിദ്യാലയത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും സിസിടിവി സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഹൈടെക് ക്ലാസ് മുറികളും മികച്ച ലാബ് സൗകര്യങ്ങളും സജ്ജമാക്കി. ഏറ്റവും പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം ലഭ്യമാക്കാൻ ഉള്ള നടപടി സ്വീകരിച്ചു. നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ നടന്നു വരികയാണ്. സ്പോർട്സ് മെഡിസിൻ സംവിധാനം ഏർപ്പെടുത്തി ഫിസിയോതെറാപ്പി, കൗൺസിലിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സ്കൂളിന് സമീപത്തെ 2.5 ഏക്കർ സ്ഥലം ലഭ്യമാക്കി ഇവിടെ ആധുനിക രീതിയിലുള്ള ഹോസ്റ്റലും കളിക്കളങ്ങളും നിർമ്മിക്കാനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി വരികയാണ്. ലോകോത്തര ക്ലബ്ബായിട്ടുള്ള എസി മിലാന്റെ സഹകരണത്തോടുകൂടി സ്കൂളിലെ ഫുട്ബോൾ അക്കാദമി ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് സർ.
Second question, please.
Sir, ലഹരി വ്യാപനത്തിലും ഓൺലൈൻ ഗെയിമുകളിലും ചൂതാട്ടത്തിലും ചെറുപ്രായത്തിലെ കുട്ടികൾ അകപ്പെട്ടു പോവുകയാണ്. ഇത്തരത്തിൽ നേരിടുന്ന വലിയ സാമൂഹ്യ പ്രത്യാഘാതം ഒഴിവാക്കുന്നതിനായി കുട്ടികൾക്ക് കായികക്ഷമത കൈവരിക്കാൻ അവസരമൊരുക്കി ശാരീരികവും മാനസികവുമായ ആരോഗ്യമുള്ള തലമുറയെ സൃഷ്ടിക്കാൻ എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് കായിക നയം മുന്നോട്ട് വെക്കുന്നത് എന്ന് വിശദീകരിക്കാമോ?
Yes, Minister.
Sir, സമഗ്രമായിട്ടുള്ളൊരു കായിക നയം കേരളം നടപ്പിലാക്കി വരികയാണ് സർ. കഴിഞ്ഞ സഭയിലാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടായത്. പൊതുവിദ്യാലയങ്ങളൊപ്പം തന്നെ സംസ്ഥാനത്തെ എല്ലാ സിലബസിൽ കീഴിലുള്ള വിദ്യാലയങ്ങളിൽ കുട്ടികളെ ഒഴിച്ചുള്ള കായിക വികസന പ്രവർത്തനങ്ങളാണ് സ്കൂൾ തലത്തിൽ നടപ്പിലാക്കാൻ കായിക നയം പ്രത്യേകമായി നിർദ്ദേശിക്കുന്നത്. മുഴുവൻ കുട്ടികൾക്കും കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും കായിക മത്സരങ്ങളിൽ കഴിവ് തെളിയിക്കാനും അവസരം ഉണ്ടാവണം. വിദ്യാലയങ്ങളിലെ കായിക അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ട ആവശ്യമാണ്. സ്കൂളുകൾക്ക് അംഗീകാരം നൽകാൻ കളിക്കളങ്ങൾ നിർബന്ധമാക്കണം. എല്ലാ സ്കൂളുകളിലും കായിക ഇനങ്ങളിൽ സൗകര്യം വേണമെന്നാണ് നയം ആവശ്യപ്പെടുന്നത്. കായിക പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ രക്ഷിതാക്കളിൽ ഇതുമായി ബന്ധപ്പെട്ട അവബോധം സൃഷ്ടിക്കാൻ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കായിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുന്നതിനോടൊപ്പം തന്നെ പ്രായോഗിക പരിശീലനം നൽകാൻ സംവിധാനം ഏർപ്പെടുത്തുകയും കളിയുപകരണങ്ങൾ ലഭ്യമാക്കാൻ തുടങ്ങിയ നിർദ്ദേശങ്ങൾ നയം മുന്നോട്ട് വെക്കുന്നുണ്ട് സർ. വിദ്യാർത്ഥികളുടെ ശാരീരിക ക്ഷമതയും കായിക ക്ഷമതയും പുരോഗതിയും വിലയിരുത്താൻ ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിക്കുകയാണ് സർ. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നമ്മുടെ കുട്ടികൾ ഈ ഗെയിംസിലെല്ലാം തന്നെ വളരെയധികം സമയം ചെലവഴിക്കുകയാണ് സർ. ഇതിന് പകരമായി ഈ സ്പോർട്സ് സംവിധാനം കേരളത്തിൽ വ്യാപകമാക്കാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട എംഎൽഎമാരുടെ സഹായത്തോടു കൂടി കോളേജുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഈ ഗെയിംസ് കൊണ്ടുവന്നാൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് നല്ല രീതിയിൽ കുട്ടികൾക്ക് നൽകാൻ കഴിയും സർ. പല പ്രൊഫഷണൽ കോളേജുകളിലും ഇന്ന് നമ്മുടെ കുട്ടികൾ യാതൊരു രീതിയിലുള്ള കായിക ഇനങ്ങളിലും പങ്കെടുക്കുകയോ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയോ ചെയ്യുന്നില്ല. അപ്പൊ അവരെ കൂടി ഇതിന്റെ ഭാഗമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്പോർട്സ് സംവിധാനം വ്യാപകമാക്കാൻ നമ്മുടെ നയത്തിൽ പ്രത്യേകമായിട്ടുള്ള ഭാഗം തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല രീതിയിൽ നടപ്പിലാക്കി വരിക.
News bureau, Media Vadakara.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.